പമ്പയിൽ പിറ്റേ ദിവസം പത്തൊമ്പതാം തീയതി നാലേകാല് വരെ അവിടെ വിരി വെച്ച് വെയിറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു.
റഷ്യനകത്ത് ശ്വാസം കിട്ടാതെ കുട്ടികൾ ഓക്സിജൻ ഓക്സിജൻ എന്ന് വിളിച്ച് പറയുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടത്. അടിസ്ഥാനപരമായ ഒരു സൗകര്യങ്ങളും ഉണ്ടായിട്ടില്ല അവിടെ. മുപ്പത് മുപ്പത് വർഷമായിട്ട് ശബരിമലയ്ക്ക് ഇന്ന് വരുന്ന ഗുരുസ്വാമി പോലും ഇതൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല. വർഷങ്ങളായി ഞാൻ ശബരിമലയിൽ വരുന്നു, ഒരു മാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശക്തമായ റഷ് കാരണം ഞങ്ങൾക്ക് ദർശനം പൂർത്തീകരിക്കാനാവാതെ തിരിച്ചു വരേണ്ട സാഹചര്യമാണ് ഉണ്ടായത്.
അഭിഷേകം ഇതേ ഇവിടെ പന്തളത്തിൽ വന്ന് ചെയ്യാണ്. കുറഞ്ഞത് പതിനഞ്ച് മണിക്കൂറൊക്കെയാണ് ലൈനിൽ നിൽക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട്
ഈ മണ്ഡലകാലം ആരംഭിച്ച സമയം മുതൽ ശബരിമലയിൽ തിരക്ക് നിയന്ത്രണാതീതമായിരുന്നു. നിരവധി ayyappa bhakta ശബരിമലയിൽ ദർശനം കിട്ടാതെ മടങ്ങുകയും ചെയ്തു. പമ്പയിൽ മണിക്കൂറുകളോളമാണ് ഭക്ഷണവും വെള്ളവും പോലും കിട്ടാതെ, വേണ്ടത്ര ശൗചാലയ സംവിധാനം പോലുമില്ലാതെ ഭക്തർ ക്യൂ നിന്നത്. അങ്ങനെ നിന്ന ആളുകൾ പിന്നീട് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിലെത്തി മാല ഊരിയതിനു ശേഷമാണ്, ചടങ്ങുകളൊക്കെ നിർവഹിച്ച ശേഷമാണ് തീർത്ഥാടകർ നാട്ടിലേക്ക് മടങ്ങിയത്. മലയാളികളും ഇതര സംസ്ഥാനക്കാരായ അയ്യപ്പ ഭക്തരുമൊക്കെയാണ് ഇങ്ങനെ ദർശനം ലഭിക്കാതെ മടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ശബരിമലയിലെ തിരക്ക് നിയന്ത്രണ വിധേയമാണെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ തുടക്കത്തിലെ തന്നെ പാളിയതോടെ സർക്കാരും പോലീസുമൊക്കെ വലിയ വിമർശനമാണ് നേരിടുന്നത്. പമ്പയിൽ അയ്യപ്പ ഭക്തർ മണിക്കൂറുകളോളം നിൽക്കുകയും അവിടെ തന്നെ നെയ്യഭിഷേകം നടത്തേണ്ടി വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ എത്തിയ അയ്യപ്പ ഭക്തരുടെ അനുഭവം നമുക്ക് കേൾക്കാം. ദർശനം കിട്ടിയോ?
ഇല്ല, ഞങ്ങൾക്ക് ദർശനം കിട്ടിയില്ല. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി ഏകദേശം മൂന്ന് മണിയോട് കൂടിയാണ് എരുമേലിയിൽ എത്തിച്ചേർന്നത്. എരുമേലിയിൽ മൂന്ന് മണിക്ക് എത്തിച്ചേർന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ സ്വകാര്യ വാഹനത്തിൽ നിലയ്ക്കലേക്ക് പുറപ്പെടുകയായിരുന്നു. ഏകദേശം നാല് മണിക്കൂർ നേരത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം പതിനൊന്ന് മണി പതിനൊന്നേ കാലോട് കൂടിയാണ് ഞങ്ങൾ നിലയ്ക്കൽ എത്തിച്ചേർന്നത്. തുടർന്ന് പമ്പയിൽ പിറ്റേ ദിവസം പത്തൊമ്പതാം തീയതി നാലേകാല് വരെ അവിടെ വിരി വെച്ച് വെയിറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് അവിടെ നിന്ന് ഈ തിരക്ക് ഏറിയ സാഹചര്യത്തിൽ ഇരുപത്തെട്ടോളം കുഞ്ഞുമക്കളും അമ്മമാരും അടങ്ങിയ ഒരു ഗ്രൂപ്പായിരുന്നു ഞങ്ങളുടേത്. ഇവിടെ നിന്ന് ഞങ്ങൾ ഗണപതി കോവിൽ എത്തുന്നതിന് മുമ്പേ ശക്തമായ റഷ് കാരണം ഞങ്ങൾക്ക് ദർശനം പൂർത്തീകരിക്കാനാവാതെ തിരിച്ചു വരേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനെ കൂടാതെ വളരെ വേദനാജനകമായൊരു കാര്യം എന്തെന്ന് വെച്ചാൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് സ്വാമിമാർ പമ്പയിൽ നിന്ന് പമ്പയിൽ വെച്ച് തന്നെ നെയ്ത്തേങ്ങ ഉടച്ചുകൊണ്ട് അവർ ദർശന സൗഭാഗ്യം ലഭിക്കാതെ അഭിഷേകം ചെയ്യാൻ സാധിക്കാതെ പോകുന്ന വളരെ വേദനാജനകമായ കാഴ്ച ഒരു ഭക്തനെന്ന രീതിയിൽ തന്നെ വളരെ വിഷമത്തിൽ ഉൾപ്പെടുത്തിയൊരു സാഹചര്യം ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭഗവാൻ ജനിച്ചു വളർന്ന സ്ഥലമായ ഇവിടെ ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെയാണ് ഞങ്ങൾ അഭിഷേകം കൊടുക്കുകയും അതിലൊരു ആത്മനിർവൃതി കണ്ടെത്തുകയും ചെയ്തു.
സൗകര്യങ്ങൾ തീരെ തീരെ കുറവായിരുന്നു. സൗകര്യങ്ങൾ നമുക്ക് ഇത് അടിസ്ഥാനപരമായ ഒരു സൗകര്യങ്ങളും ഉണ്ടായിട്ടില്ല അവിടെ. ബാത്റൂമോ അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. നമുക്കവിടെ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. ഉള്ളത് തന്നെ ഒരു ക്ലീനിങ്ങോ അല്ല, ഒരു മികച്ചൊരു നമ്മുടെ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ വെച്ച് മികച്ചൊരു രീതിയിലല്ല. വർഷങ്ങളായി ഞാൻ ശബരിമലയിൽ വരുന്നു, ഒരു മാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നു ഇല്ലേ, എന്തുണ്ടായാലും തന്നെ ഒരു ഒരു മാറ്റം ശബരിമലയിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ല.
കുട്ടികളൊക്കെ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു, അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട്,
കുട്ടികൾ നമ്മൾ നമുക്ക് കിട്ടിയ അറിവനുസരിച്ച് ഒരുപാട് കുട്ടികൾ ഇഞ്ചേർഡ് ആയി, ഒരുപാട് കുട്ടികളുടെ കൈ കാലുകൾ ഒടിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് വയസ്സായവർ പമ്പയിലൊരു ഒരാൾ മുങ്ങി മരിച്ചു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളവിടെ ഉണ്ടായി. പിന്നെ നമ്മൾ കയ്യിൽ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരുള്ള കാരണം ഞങ്ങൾക്ക് മുകളിലേക്ക് കയറി പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നമുക്ക് തീ തീർച്ചയായും പേടിച്ചു പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊപ്പമുള്ളൊരു ആകെ ഈ പത്ത് മുപ്പത് മുപ്പത് വർഷമായിട്ട് ശബരിമലയ്ക്ക് ഇന്ന് വരുന്ന ഗുരുസ്വാമി പോലും ഇതൊരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല.
ശരിക്കും പേടിച്ചു പോയല്ലേ
അപ്പോൾ നമുക്ക് ആകെ തന്നെ ഭയങ്കര പിന്നെ നമ്മളും പേടിച്ചു പോയി, നമ്മുടെ ഗുരുസ്വാമി പേടിച്ചു പോയി. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ്? ആ ഒരു
ഈ റഷ്യനകത്ത് ഈ ശ്വാസം കിട്ടാതെ അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ
റഷ്യനകത്ത് ശ്വാസം കിട്ടാതെ കുട്ടികൾ ഓക്സിജൻ ഓക്സിജൻ എന്ന് വിളിച്ച് പറയുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നടപ്പന്തലിൽ നിന്ന് തന്നെ തിരക്ക് തുടങ്ങുകയാണ്. പിന്നെ അവിടെ ഒരു ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വിടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. ഒരു ഒരു കുറഞ്ഞത് പതിനഞ്ച് മണിക്കൂറൊക്കെയാണ് ലൈനിൽ നിൽക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് പേര് ആ ചെറിയൊരു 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 ബ്ലോക്കിനകത്ത് നമ്മൾ അതിനുശേഷം എന്തെന്ന് പറയുന്നത് പതിനഞ്ച് മണിക്കൂർ വരുന്നത് തിരിച്ചു വന്നിട്ട് ഒരുപാട് പേര് താഴെ പമ്പയിൽ തേങ്ങ ഉടച്ച് അഭിഷേകം ഇതേ ഇവിടെ പന്തളത്തിൽ വന്ന് ചെയ്യാണ്.
ഒരു ചെറിയൊരു ചെറിയൊരു ബ്ലോക്കിനകത്തല്ലേ പന്തളം പന്തളം കൊണ്ടായിരുന്നു
ഞങ്ങളിവിടെയാണ് അഭിഷേകം ചെയ്തത്. കാണിക്ക പോലും ഇവിടെയാണ് കൊണ്ടിട്ടത്.
ഈ ആദ്യത്തെ ഒരു അനുഭവം ഇങ്ങനെ
ജീവിതത്തിൽ ശബരിമലയ്ക്ക് ഞാൻ കുറഞ്ഞത് എൻ്റെ ഈ ഒരു പ്രായത്തിൽ ഞാൻ കുറഞ്ഞതൊരു എട്ട് പ്രാവശ്യമെങ്കിലും വന്നിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ ഒരു അനുഭവമാണ്. ജീവിതത്തിൽ ഭയങ്കര വിഷമമുണ്ട്. നല്ല നല്ല വിഷമത്തോടെ എൻ്റെ ചേട്ടനാണ്, നല്ല വിഷമത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ഇരിക്കണത്.
ഇനിയിപ്പോൾ എന്താ
ഭയങ്കര വിഷമം.
ഇനിയിപ്പോൾ എന്താ അടുത്ത വർഷമൊക്കെ?
അടുത്ത വർഷത്തിലല്ലോ ഇത് ഇതെങ്ങനെ റിക്കവർ ചെയ്യും എന്നുള്ളതാണ്.
അടുത്ത വർഷം
ഇത് സർക്കാർ എങ്ങനെ ഇതിനെ റിക്കവർ ചെയ്യും? ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ നമ്മൾ നമ്മളിത് ആരോട് പറയും? സർക്കാരിനോട് പറയുമോ? നിയമത്തിനോട് പറയുമോ? ഇതെല്ലാം ഏൽപ്പിച്ചത് A D G P mister ശ്രീജിത്തിനെയാണെന്ന് പറയുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വൻ വീഴ്ചയാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ ഇന്ന് കാലത്തറിയാൻ സാധിച്ചത് കേന്ദ്ര സർക്കാർ എൻ ഡി ആർ എഫിനെയും ആർ എ എഫിനെയും വിട്ടുകൊടുത്തിരുന്നില്ല, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഇന്ന് കാലത്ത് എൻ ഡി ആർ എഫും ആർ എ എഫും എത്തിയതിനു ശേഷം മുപ്പതോളം വരുന്ന സ്വാമിമാരെ കടത്തിവിട്ടതിന് ശേഷമാണ് സ്ഥിതി മന്ദഗതിയിലായി തുടങ്ങിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതെല്ലാം ഇതൊരു ബിസിനസ്സായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ഇതുപോലൊരു ജീവിതത്തിലൊരു അനുഭവം ശബരിമലയിൽ നിന്ന് എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഭയങ്കര ഒരു അനുഭവമായിരുന്നു.